കേന്ദ്ര സർക്കാരിന്റെ നയതന്ത്ര വിജയത്തെ പ്രശംസിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് കോൺഗ്രസ് എം പി ആയിട്ടുള്ള ശശി തരൂർ. ശശി തരൂർ വ്യത്യസ്തമായ നിലപാടുകൾ സ്വീകരിക്കുന്ന വ്യക്തിയാണ് എന്ന് ഏവർക്കും അറിയാം. എല്ലാ രാജ്യങ്ങൾക്കിടയിലും ഇപ്പോൾ ഇന്ത്യയുടെ നയതന്ത്രത്തിന് ഒരു നല്ല പ്രതിച്ഛായ ഉണ്ട് എന്നാണ് ശശി തരൂർ വ്യക്തമാക്കുന്നത്. ഇത് മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് തന്നെയാണ് തൻ്റെ വിശ്വാസമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. റൈസിന ഡയലോഗിനെ അഭിനന്ദിച്ച് സംസാരിക്കവെയാണ് ശശി തരൂർ ഈ കാര്യങ്ങൾ വ്യക്തമാക്കിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ india ഉയർന്നു എന്നതിനും ലോക രാജ്യങ്ങൾക്ക് മുന്നിൽ ഇന്ത്യക്ക് വലിയൊരു സ്ഥാനമുണ്ടായി എന്നതിൻ്റെയും ഉദാഹരണമാണ് രാജ്യത്തെ പ്രധാനപ്പെട്ട പ്രതിപക്ഷ പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാവിൻ്റെ തന്നെ ഈ വാക്കുകൾ. പത്തു വർഷം മുമ്പ് ആരംഭിച്ച റൈസിന ഡയലോഗ് വളരെ നല്ലൊരു ആശയമാണ്. കാരണം ഇതിൽ നിരവധി രാജ്യങ്ങൾ, ഏകദേശം നൂറ്റി പതിനെട്ടോളം രാജ്യങ്ങൾ പങ്കെടുക്കുന്നു. ഇന്ത്യയിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് കാണാൻ മാത്രമല്ല, പരസ്പരം കാണാൻ ഒത്തുകൂടുന്ന സ്ഥലമായി india മാറുന്നു. ഇവിടെ പൊതുവായ പ്രശ്നങ്ങളെല്ലാം ചർച്ച ചെയ്യുന്നു. റൈസിന ഡയലോഗ് വളരെ നല്ലൊരു സംരംഭമായി ഞാൻ കരുതുന്നു എന്നാണ് അദ്ദേഹം ഇതേക്കുറിച്ച് പ്രതികരിച്ചത്. വിദേശകാര്യ മന്ത്രാലയവും ഒബ്സർവർ റിസർച്ച് ഫൗണ്ടേഷനും ചേർന്നാണ് ഇത് സംഘടിപ്പിക്കുന്നത്. നല്ലൊരു സ്വകാര്യ പൊതു പങ്കാളിത്തമാണ് റൈസിന ഡയലോഗ്. ഇതിൽ പങ്കെടുക്കുന്ന എല്ലാ രാജ്യങ്ങളുമായും ഇന്ത്യക്ക് നല്ല ബന്ധമുണ്ടാക്കാൻ സാധിക്കും. ഈ രാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യക്ക് ഒരു നല്ല പ്രതിച്ഛായ ഉണ്ടാകും. ഇത് മുന്നോട്ടും പ്രാധാന്യത്തോടെ തന്നെ പോകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എങ്കിൽ കൂടുതൽ പ്രമുഖരെ ആകർഷിക്കുവാൻ ഭാരതത്തിന് കഴിയുമെന്നാണ് ശശി തരൂർ വ്യക്തമാക്കിയത്. ഇന്ത്യയെ സംബന്ധിച്ച് ഇതൊരു നല്ല ഫോറമാണെന്നും അദ്ദേഹം പറയുന്നു. അപ്പോൾ കേന്ദ്ര ഗവൺമെന്റിന്റെ പല നിലപാടുകളോടും അല്ലെങ്കിൽ പല തീരുമാനങ്ങളോടും അവരുടെ പദ്ധതികളോടുമൊക്കെ ഈ വിധത്തിൽ ശശി തരൂർ അനുകൂലമായോ അല്ലെങ്കിൽ പോസിറ്റീവായോ പ്രതികരിച്ചിട്ടുണ്ട്. സാധാരണ കോൺഗ്രസ് നേതാക്കളിൽ കാണാത്ത ഒരു ശൈലിയാണിത്. എന്തായാലും ശശി തരൂർ ഈ ഒരു പ്രസ്താവന നടത്തിയത് കോൺഗ്രസിൽ ചെറിയ രീതിയിലെങ്കിലും അസ്വാരസ്യമുണ്ടാകും. കാരണം തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയത്ത് ബി ജെ പിയെയും modi യെയും ചെറിയ രീതിയിൽ പോലും പുകഴ്ത്തുന്നത് തങ്ങൾക്ക് രാഷ്ട്രീയമായി തിരിച്ചടിയാകുമെന്ന വിലയിരുത്തൽ കോൺഗ്രസ് പാർട്ടിയിലെ മുതിർന്ന നേതാക്കൾക്കുണ്ട്. എന്നാൽ അതൊന്നും വകവയ്ക്കാതെയാണ് പലപ്പോഴും ശശി തരൂർ തനിക്ക് പറയാനുള്ളത് വെട്ടിത്തുറന്നങ്ങ് പറയുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.